സംസ്ഥാനത്ത് ലഹരി കേസുകൾ കാര്യമായി അന്വേഷിക്കുന്നില്ലെന്ന് KPCC president Sunny Joseph MLA. ലഹരിക്ക് പിണറായി സർക്കാരും മാർക്സിസ്റ്റ് പാർട്ടിയും പ്രോത്സാഹനം നൽകുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ലഹരിയിൽ നിന്നും സ്വാതന്ത്ര്യം, ലഹരിക്കെതിരെ അമ്മമാർ എന്ന കോൺഗ്രസിന്റെ സംസ്ഥാനതല ക്യാമ്പയിൻ സ്വാതന്ത്ര്യദിനത്തിൽ തില്ലങ്കേരിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു KPCC president.
ഈ കഞ്ചാവും MDMA ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളെ പാർട്ടിക്കാര് അവരെ വളർത്തുകയാണ്. തില്ലങ്കേരി പല കാര്യത്തിലും പേര് കേട്ട സ്ഥലമാണ്. തില്ലങ്കേരി, ചന്ദ്രൻ തില്ലങ്കേരി, അൻസാരി തില്ലങ്കേരി ഒക്കെ ഉണ്ട്. പക്ഷെ തില്ലങ്കേരിയിൽ നിന്ന് കുപ്രസിദ്ധമായ ചില ആളുകളുണ്ട്. ഈ ലഹരിയുടെയും കൊട്ടേഷന്റെയും നേതാക്കന്മാരായിട്ടും അതിന്റെ ആളുകളായിട്ടും നിൽക്കുന്ന കുറച്ചുപേര് ഈ നാട്ടിലുണ്ട്. ലഹരിക്ക് പിണറായി വിജയന്റെ ഗവൺമെന്റ് പ്രോത്സാഹനം നൽകുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി അതിനെല്ലാ വിധത്തിലും പ്രോത്സാഹിപ്പിക്കുകയാണ്.
ഒരു കാലത്ത് പഞ്ചാബായിരുന്നു ലഹരി കേസുകളിൽ മുൻപിലെങ്കിൽ ഇന്നത് കേരളമായി മാറിയിരിക്കുന്നു. ഈ ആപത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കാൻ അമ്മമാർ ജാഗരൂകരാകണമെന്നും സണ്ണി ജോസഫ് കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് തില്ലങ്കേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പടിക്കച്ചാലിൽ നടന്ന സ്വാതന്ത്ര്യദിന സംഗമവും KPCC president ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് രാകേഷ് തില്ലങ്കേരി അധ്യക്ഷത വഹിച്ചു. KPCC secretary ചന്ദ്രൻ തില്ലങ്കേരി മുഖ്യപ്രഭാഷണം നടത്തി. K P Padmanabhan, V Mohanan, M Raees, P V Surendran, M P Dhanesh എന്നിവർ സംസാരിച്ചു. News bureau, Mattannur.